എല്ലാ കൂട്ടുകാർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റ് വീഡിയോയും ആയിട്ടാണ്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ, അഭിപ്രായങ്ങൾ കമന്റ്സ് ആയി രേഖപ്പെടുത്തുക. പത്തൊൻപത് നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് നൂറ്റാണ്ടുകളുടെ കൊളോണിയൽ ഭരണത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നു. എന്നാൽ ഈ പുതുതായി കണ്ടെത്തിയ സ്വാതന്ത്ര്യം മറികടക്കേണ്ട വെല്ലുവിളികളുടെ ഒരു പരമ്പര കൊണ്ടുവന്നു. ആദ്യത്തേതും ഏറ്റവും പെട്ടെന്നുള്ളതുമായ വെല്ലുവിളി വിഭജനമായിരുന്നു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിഭജനം വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കലിനും വർഗീയ കലാപങ്ങൾക്കും എണ്ണമറ്റ ജീവൻ നഷ്ടപ്പെടുന്നതിനും കാരണമായി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നേതാക്കൾ രാഷ്ട്രത്തെ ഏകീകരിക്കാനും സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കാനും അക്ഷീണം പ്രയത്നിച്ചു. മതനിരപേക്ഷ, ജനാധിപത്യ, സോഷ്യലിസ്റ്റ് ഇന്ത്യയെക്കുറിച്ചുള്ള നെഹ്റുവിന്റെ കാഴ്ചപ്പാട് രാജ്യത്തിന്റെ ഭാവിക്ക് അടിത്തറയിട്ടു. സാമ്പത്തിക വികസനമായിരുന്നു അടുത്ത പ്രധാന വെല്ലുവിളി. ഇന്ത്യ വ്യവസായവൽക്കരണത്തിന്റെ പാതയിലേക്ക് നീങ്ങി. അണക്കെട്ടുകൾ, ഫാക്ടറികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഹരിതവിപ്ലവം കാർഷിക മേഖലയെ മാറ്റിമറിക്കുകയും ഇന്ത്യയെ ഭക്ഷ്യോത്പാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുകയും ചെയ്തു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഇന്ത്യയുടെ നേട്ടങ്ങൾ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അതിന്റെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് മുതൽ രണ്ടായിരത്തി പതിനാലിലെ വിജയകരമായ മാർസ് ഓർബിറ്റർ മിഷൻ വരെ ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യ ഒരു പ്രധാന കളിക്കാരനായി ഉയർന്നു. I T വിപ്ലവം ഇന്ത്യയെ സോഫ്റ്റ്വെയർ, ടെക്നോളജി സേവനങ്ങളുടെ ആഗോള കേന്ദ്രമായി ഉയർത്തി. ഈ നേട്ടങ്ങൾ ഉണ്ടായിട്ടും ദാരിദ്ര്യം, അഴിമതി, സാമൂഹിക അസമത്വം തുടങ്ങിയ വെല്ലുവിളികൾ നിലനിൽക്കുന്നു. എന്നിരുന്നാലും ഇന്ത്യയുടെ പ്രതിരോധശേഷിയും വൈവിധ്യവും അതിന്റെ ശക്തിയായി തുടരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ നിലകൊള്ളുമ്പോൾ വാഗ്ദാനങ്ങളും സാധ്യതകളും നിറഞ്ഞ ഒരു ഭാവിക്കായി അത് ഉറ്റുനോക്കുന്നു. സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഒരു ആഗോള നേതാവാകാനുള്ള യാത്ര അവിടുത്തെ ജനങ്ങളുടെ ആത്മാവിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും തെളിവാണ്. ജയ് ഹിന്ദ്. നമുക്ക് സ്വതന്ത്ര ഇന്ത്യയുടെ ആത്മാവിനെ ആഘോഷിക്കാം, ശോഭനമായ ഭാവിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാം.